സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, wholesale വില എല്ലാം നോക്കണേ.
H U I D,
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
നാദവിസ്മയം തീർത്ത് പതിനൊന്ന് വയസ്സുകാരി സാധിക സന്തോഷ്. കുമ്പളങ്ങാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിലാണ് ഈ കൊച്ചുമിടുക്കി തായമ്പകയിൽ തന്റെ അരങ്ങേറ്റം കുറിച്ചത്. കുമ്പളങ്ങാട് പുളിയത്ത് വീട്ടിൽ സന്തോഷ് രാജശ്രീ ദമ്പതികളുടെ മകളായ പതിനൊന്ന് വയസ്സുകാരി സാധിക സന്തോഷാണ് തായമ്പകയിൽ നാദവിസ്മയം തീർത്ത് അരങ്ങേറ്റം നടത്തിയത്. കൊണ്ടയൂർ രാമചന്ദ്രന്റെ ശിക്ഷണത്തിലാണ് തായമ്പക അരങ്ങേറിയത്. നിരവധി പേരാണ് തായമ്പക ആസ്വദിക്കാനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ അഖണ്ഡ നാമയജ്ഞവും സന്ധ്യയ്ക്ക് നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും അന്നദാനവും ഉണ്ടായിരുന്നു. P C V news, Kumbalangad.